Idukki ഏലപ്പാറയിലെ തോട്ടം മേഖലയായ ഹെലിബറിയുടെ കാലങ്ങളായുള്ള ആവശ്യമാണ് K S R T C bus route. ഉൾപ്രദേശമായ ഹെലിബറിയ തോട്ടം മേഖലയ്ക്ക് K S R T C അനുവദിച്ചതോടെ തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ആശ്വാസമാണ് ഉണ്ടായത്. ടൗൺ മേഖലയുമായുള്ള ബന്ധം എളുപ്പമാകുമെന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസം.
ഹെലിബറിയ വഴി K S R T C bus service ആരംഭിക്കണമെന്നത് വർഷങ്ങളുടെ പഴക്കമുള്ള ആവശ്യമായിരുന്നു. ഏലപ്പാറയിലെ തോട്ടം മേഖലയായ ഹെലിബറിയയിൽ നിന്ന് ജനവാസ മേഖലയിലേക്ക് തോട്ടം തൊഴിലാളി കുടുംബങ്ങൾ കാലങ്ങളായി ആശ്രയിച്ചിരുന്നത് ട്രിപ്പ് ജീപ്പുകളെയും ഓട്ടോറിക്ഷകളെയുമാണ്. പലപ്പോഴും നൽകേണ്ട കൂലി താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഇവർ. പ്രദേശം വഴിയുള്ള റോഡ് നവീകരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇപ്പോഴാണ് K S R T C ഇതുവഴി bus service പുനരാരംഭിച്ചത്. മുൻപ് ഇതുവഴി bus service ഉണ്ടായിരുന്നെങ്കിലും റോഡ് തകർന്നതോടെ സർവീസ് നിലച്ചു. ഏലപ്പാറയിൽ നിന്നും ഹെലിബറിയ വഴി കുമളിയിലേക്ക് ആരംഭിച്ച K S R T C ഒരു ദിവസം രണ്ട് പ്രാവശ്യം എത്തുന്ന വിധമാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ ഒൻപത് പതിനഞ്ചിനും വൈകിട്ട് അഞ്ച് മണിക്കുമാണ് bus service നടത്തുക. പൊതുജനങ്ങൾക്കൊപ്പം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ പുതിയ ബസ്സിന് സ്വീകരണം നൽകി. തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്ക് പുറമെ അധ്യയന വർഷം ആരംഭിക്കുന്നതോടെ വിദ്യാർത്ഥികൾക്കും ബസ്സിന്റെ വരവ് വലിയ ആശ്വാസമാകും. ഹെലിബറിയ ശാന്തി പാലം വഴി കുമളിയിലേക്ക് പോകുന്ന വിധത്തിൽ സർവീസ് പുനഃക്രമീകരിക്കണമെന്ന ആവശ്യവും പ്രദേശവാസികൾ മുൻപോട്ട് വയ്ക്കുന്നു. ഇവിടെ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ഇതുവഴി സർവീസ് ആരംഭിച്ചാൽ സർക്കാരിന് മുതൽക്കൂട്ടാകുമെന്നും ഹെലിബറിയ നിവാസികൾ പറയുന്നു. News Malayalam, Idukki.